നമസ്കാരം, sreebhadra ജ്യോതിഷാലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ജ്യോതിഷ കുടുംബാംഗം, വസ്തുനിഷ്ഠവും കൃത്യവുമായ ഫലപ്രവചനം. നിങ്ങളുടെ മനോദുഃഖങ്ങളും കഷ്ടതകളും ജ്യോതിഷത്തിലൂടെ മനസ്സിലാക്കി പരിഹാരം നിർദ്ദേശിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഓൺലൈൻ സർവീസ് ലഭ്യമാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. sreebhadra ജ്യോതിഷാലയത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ നല്ലവരായിട്ടുള്ള ജ്യോതിഷപ്രേമികൾക്കും വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം വിഷുഫലമാണ്. അതായത് മെയ് മാസം 14-ാം തീയതി, മീനമാസം 31-ാം തീയതി വൈകിട്ട് 8:51 മേട രവി സംക്രമം. ഇനി നമുക്ക് പറയാനുള്ള പൂയ നക്ഷത്രമാണ്. അപ്പോൾ ഈ പൂയ നക്ഷത്രത്തെ പറ്റി പറയുമ്പോൾ പൂയ നക്ഷത്രക്കാർക്ക് പൊതുവിൽ ഇപ്പം വളരെ നല്ല ഗുണാനുഭവങ്ങൾ തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർഷക്കാലം വളരെ നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ച അവർക്ക് ലഭിക്കും. വീടില്ലാത്തവർക്ക് വീടൊക്കെ വയ്ക്കാനായിട്ട് സാധിക്കും. വീട് പണി മുടങ്ങിക്കിടന്നവർക്ക് അത് പുനരാരംഭിക്കാനായിട്ടുള്ള അവസ്ഥ വന്നു ചേരും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പലവിധ ഗുണാനുഭവങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, ധനലാഭങ്ങൾ, പണം സേവ് ചെയ്യാനായിട്ട് സാധിക്കുക. മറ്റേയാണ് ഓട്ടക്കൈയാണ്, നമുക്ക് ഈ കയ്യിൽ കിട്ടുന്ന പൈസ ഈ കൈയിലൂടെ തന്നെ ഒഴുകി പോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു അല്ലേ? അതൊക്കെ മാറും. കുറച്ചെങ്കിലും പണം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടാവും. നമ്മുടെ കുട്ടികൾക്കൊക്കെ ചെറിയ രോഗദുരിതങ്ങളോടൊക്കെ നടന്നു പോകുന്ന കുട്ടികളായിരുന്നെങ്കിൽ അതിനൊക്കെ ഒരു വിടുതലുണ്ടാവും. രോഗത്തിന് ശമനം വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ അലർജി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോടൊക്കെ പോകുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊക്കെയുള്ള ഒരു വിടുതൽ ലഭിക്കുന്ന ഒരു കാലം കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ കർമ്മസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. അതിനി അത് 11-ലേക്ക് വരും. 11-ൽ വ്യാഴമൊക്കെ വളരെ മെച്ചമാണ്. അപ്പം ജോലി സംബന്ധമായിട്ടുള്ള മേഖലയിലും അഭീഷ്ട സിദ്ധി ഉണ്ടാവും. അതായത് നല്ല വിവാഹങ്ങൾ, അല്ലെങ്കിൽ നല്ല പ്രേമബന്ധങ്ങൾ, അല്ലെങ്കിൽ നല്ല സുഹൃത്തുക്കളെ ലഭിക്കുക, ഇത്യാദി കാര്യങ്ങളൊക്കെ തന്നെ ലഭിക്കും. സന്താനങ്ങൾക്ക് വിദേശത്തൊക്കെ പോയി നല്ല നല്ല ജോലികളൊക്കെ ലഭിക്കുന്നതായിട്ടൊരു അവസ്ഥയുണ്ടാകും. വിദേശത്ത് പോയി പഠിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. പുതിയ പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്നതിന് നല്ലതാണ്. അതുപോലെ തന്നെ ജോലി കർമ്മ മേഖലയിലുള്ള പുരോഗതി ഉണ്ടാകും. ഗവൺമെന്റ് സംബന്ധമായിട്ടുള്ള മേഖലയിലൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് പ്രൊമോഷൻ ഇത്യാദി കാര്യങ്ങളൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല നല്ല പൊസിഷനിലെത്താം. അവർക്ക് പടിപടിയായിട്ടുള്ള ഉയർച്ചകളൊക്കെ തന്നെ ഈ ഒരു 2024 വന്നു ചേരും. പിന്നെ വിദേശത്ത് ബിസിനസ്സുകളൊക്കെ ആരംഭിക്കാൻ പറ്റിയൊരു സമയമാണ്. ബിസിനസ്സിൽ പുരോഗതിയൊക്കെ ലഭിക്കുന്ന ഒരു കാലം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക്. അപ്പോൾ പൊതുവിൽ നല്ല നല്ല ഗുണാനുഭവങ്ങളാണ് ഈ ഒരു നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന. ഭൂമി സംബന്ധമായിട്ടുള്ള ലാഭങ്ങളുണ്ടാകും. ഭൂമിയൊക്കെ വാങ്ങിക്കാനായിട്ട് സാധിക്കും. പൂർവികമായിട്ടുള്ള സ്വത്തുക്കളൊക്കെ ലഭിക്കുകയൊക്കെ ചെയ്യും ഈ നക്ഷത്രക്കാർക്ക് കേട്ടോ.
അപ്പോൾ എന്തൊക്കെ തന്നെയാണെങ്കിലും നല്ല നല്ല പിന്നെ ജീവിത ഗുണങ്ങളാണ് ഈ നക്ഷത്രക്കാരെ തേടി ഇരിക്കുന്നത്. അപ്പം ഇവരൊക്കെ തന്നെയും അവരുടെ നിങ്ങളുടെ ഈ ഒരു ഗുണം കൂടുതലായിട്ട് ഉണ്ടാകുന്നതിനും വർദ്ധിക്കുന്നതിനും വേണ്ടി നിങ്ങൾ വിഷ്ണു ഭഗവാനെ ഭജിക്കുക എന്നുള്ളതാണ് കേട്ടോ. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വ്യാഴാഴ്ച ദിവസം വിഷ്ണു ഭഗവാനെ ഭജിക്കുക, ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ പോസിറ്റീവ് എനർജി ഉണ്ടാകും. അതനുസരിച്ച് ജീവിതത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്.